നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലെ ഇന്നും നമ്മളെ ലൊക്കേഷൻ വേറെയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ലൊക്കേഷൻ എന്താണ് മാറിയത് പെട്ടെന്ന്, നമ്മളുടെ മരപ്രഭുവിനെ കാണാനില്ലല്ലോ എന്ന്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്താണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുറ്റത്തല്ല, പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്താണ് ഇന്നും ഇന്നലെയും ഷൂട്ട് ചെയ്തത്. വിഷ്ണു വരാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. 2 ദിവസവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സാമവേദ കൃഷ്ണൻ്റെ ഷൂട്ടിനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്ത്രിയുടെ അടുത്തേക്കൊക്കെ പോകേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. വിഷ്ണു നല്ല തിരക്കിലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ പക്ഷെ നമ്മുടെ സത്സംഗം ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവസാന നിമിഷം വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വെയിലാണ്. ഇപ്പോൾ നമുക്ക് ആ ഒരു മരപ്രഭുവിൻ്റെ അടുത്തേക്ക് പോയാലും നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു വെയിലിൻ്റെ ഇതായിരിക്കില്ല ഇപ്പോൾ. അതുകൊണ്ട് അവിടെ പോകണ്ട വിചാരിച്ചിട്ടാട്ടോ ഞങ്ങളിവിടെ നിൽക്കണേ. പക്ഷേ കാറ്റിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് വോയിസിൽ വരുന്നുണ്ട്. ഇന്നലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ നിൽക്കുന്ന പോലെയല്ലാന്ന്. എന്നാലും പക്ഷേ ഇന്നൊരു ദിവസം കൂടി നിങ്ങൾ ക്ഷമിക്കണം. ഇന്നൊരു ദിവസം ഒന്നും ഞാൻ പറയണില്ല, കാരണം എനിക്ക് നല്ല കോൾഡ് ഉണ്ട്. അപ്പോൾ നാളെ എങ്ങനെയായിരിക്കും എന്നറിയില്ല, അങ്ങോട്ട് പോകാൻ സാധിക്കുമോ എന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ സത്സംഗം ഇവിടെ വെച്ച് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ ഉച്ചപൂജയുടെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ മിനിയാന്ന് നമ്മൾ പറഞ്ഞില്ലേ, വെണ്ണ ഇങ്ങനെ എടുത്തിട്ട് ഭഗവാന്റെ ഇങ്ങനെ വായുയുടെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് ഇപ്പം കഴിക്കാൻ വേണ്ടി കാത്തു നിൽക്കാൻ തോന്നി എന്ന് പറഞ്ഞില്ലേ, അത് കേട്ടതുകൊണ്ടാണോ തോന്നുന്നു ഭഗവാൻ ഇന്നലെ വെണ്ണ വെറുതെ കയ്യിൽ പിടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, കുറച്ച് താഴ്ത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മിനിയാന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി അതൊന്ന് കഴിച്ച് കാണണം എന്ന്. കാരണം അത്രയധികം അടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളൊക്കെ ചെന്ന കാരണം ഭഗവാൻ നമ്മളെ നോക്കി ചിരിക്കണ കാരണമാണോ അത് കഴിക്കാത്തതെന്ന് തോന്നും. അത് ഉണ്ണിയെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാണോ, കഴിച്ചൂടെ, ഞങ്ങൾ കാണട്ടെ ഒന്ന് കഴിക്കുന്നത് എന്നൊക്കെ പറയാൻ തോന്നുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ഉണ്ണി ഇന്നലെ വിചാരിച്ചു കയ്യിൽ ഇതിന് കുറച്ച് താഴ്ത്തി പിടിക്കാമെന്ന്. ഇവിടം വരെ എത്തിയിട്ടില്ല, ഇവിടെ എത്തുമ്പോഴേക്കും തന്നെ മേൽശാന്തി നട തുറന്നിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, വെണ്ണ പിടിച്ചിട്ടുണ്ട്, ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. ഭഗവാൻ ചെറിയ ഉണ്ണികൃഷ്ണൻ തന്നെയാണ്, 2 വയസ്സായിട്ടേ ഉള്ളൂ, ആള് വളർന്നിട്ടില്ല, ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ തന്നെയായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ വെണ്ണകൃഷ്ണനെ ഒരു നിമിഷം എല്ലാവരും മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യങ്ങൾ. ഇന്നലെ എല്ലാവരും സുന്ദരിയായിരിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ, ഭയങ്കര സന്തോഷം തോന്നി. ഇന്നലെ കുട്ടികളുടെ പ്ലാസ്റ്റിക് പൂവായിരുന്നു അത്. വെറുതെ ഒന്ന് വെച്ച് നോക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടൊരു പൂ വെച്ചതാണ്. പൂ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പൂവിന് ചേരുക മുല്ലപ്പൂവാണല്ലോ, മുല്ലപ്പൂവിന് ചേരുക സെറ്റ് മുണ്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് സെറ്റ് മുണ്ടാക്കിയതാണ്. സാധാരണ ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ വിഷ്ണു എന്നെ കളിയാക്കിയൊരു വഴിക്കാക്കാറുണ്ട്. ഇന്നലെ പക്ഷേ വിഷ്ണു ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നിയിരുന്നു ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനായിട്ട്. അപ്പോൾ പറഞ്ഞ എല്ലാവർക്കും thank you കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ആദ്യം തന്നെ രാമകൃഷ്ണൻ സാറ് ചോദിച്ച ആ ചോദ്യം, എൻഡോമെൻ്റ് തുക എത്ര വേണ്ടി വരും, മിനിമം എത്രയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അന്നദാനത്തിലേക്ക് എൻഡോമെൻ്റായിട്ട് ഒരു തുക നമ്മൾ നിക്ഷേപിച്ച് അതിൻ്റെ പലിശ കൊണ്ട് അന്നദാനം നടത്തുകയാണെങ്കിൽ മിനിമം എത്ര രൂപയാണ് ഡെപ്പോസിറ്റായിട്ട് ചെയ്യേണ്ടി വരിക എന്നാണ് രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. 1 ലക്ഷം രൂപയാണ് മിനിമം ചെയ്യേണ്ടത്. അതിപ്പോൾ ഒരു വർഷം ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം അതിൻ്റെ പലിശ എടുത്തിട്ട് അന്നദാനത്തിലേക്ക് എടുക്കും. അതായത് ഇപ്പോൾ ഏപ്രിലിൽ ഇടുകയാണെങ്കിൽ അടുത്ത ഏപ്രിലിൽ അന്നദാനത്തിലേക്ക് ആ ഇൻട്രസ്റ്റ് നമ്മുടെ വകയായിട്ട് അന്നദാനത്തിലേക്ക് എടുക്കുന്നതാണ് കേട്ടോ. ശ്രീകലായസ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട് മഞ്ജുളാൽ ഏത് ഭാഗത്താണെന്ന്. ആകെ ഒരു തവണ ഇവിടെ വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ്. മഞ്ജുളാൽ കിഴക്കേ നടയിലാണ്. ഗുരുവായൂരപ്പൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അതേ നടയിൽ തന്നെ നേരെ 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട് കേട്ടോ. 1 കിലോമീറ്റർ തികച്ചുണ്ടാവില്ല, എന്നാലും ആ ഭാഗത്ത് തന്നെ നേരെയാണ് മഞ്ജുളാൽ വരുന്നത്. മഞ്ജുളാലിൻ്റെ ചുവട്ടിലെ ഗരുഡൻ്റെ, അതുപോലെ തന്നെ പൂന്താനത്തിൻ്റെ എന്നാണ് ഞാൻ വിചാരിച്ചത്, കുചേലൻ്റെ എന്നും പറയുന്നുണ്ട്. ഒരു പ്രതിമ ഉണ്ട്. അത് കടന്ന് വേണം നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് എത്താൻ. ഞാൻ ഈ പൂന്താനത്തിൻ്റെ എന്ന് വിചാരിക്കാൻ കാരണം മഞ്ജുളാലിൻ്റെ കഥ പൂന്താനവുമായിട്ട് റിലേറ്റഡ് ആണല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ വിചാരിച്ചത്. ഇപ്പോൾ കിഴക്കേ നടയിലാണുള്ളത്. അതുപോലെ തന്നെ ഭജന ഇരിക്കുന്ന സമയത്ത് രാത്രി ഉറങ്ങാതെ നാമം ജപിച്ചിരിക്കണമെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമ്മൾ മനുഷ്യരല്ലേ, എന്താ ചെയ്യുക, നമുക്ക് ഉറങ്ങാതെയൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മളിത് അവസാനിപ്പിക്കേണ്ടി വരും. ഒരു 3 ദിവസം ഭജിക്കാൻ, അല്ലെങ്കിൽ 7 ദിവസം ഭജിക്കാൻ, 12 ദിവസം ഭജിക്കാനൊക്കെ വരുന്ന ആൾക്കാർ ഉറങ്ങാതെ ഒന്നും നമുക്ക് സാധിക്കില്ല. മാക്സിമം നമ്മൾ ഹെൽത്തിനെ കെയർ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ നമ്മളുടെ ടാർഗറ്റ് ഡേറ്റ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരാൾ 3 ദിവസം എന്ന് പറഞ്ഞിട്ട് 3 മണിക്ക് എഴുന്നേറ്റിട്ട് 3 മണിക്ക് എഴുന്നേറ്റ് നിർമ്മാല്യം, അതായത് 3 മണിക്ക് നിർമ്മാല്യം തൊഴണമെങ്കിൽ നമ്മൾ അതിന് മുൻപേ തന്നെ തുടങ്ങണം. അതിന് മുൻപേ തന്നെ നമ്മൾ വരിയിൽ നിന്ന് 3 മണിക്ക് നിർമ്മാല്യം തുടങ്ങി ഗുരുവായൂർ അമ്പലത്തിൽ സ്പെൻഡ് ചെയ്ത് രാത്രി കൃഷ്ണനാട്ടം കൂടിയും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നതെങ്കിൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം എഴുന്നേൽക്കാൻ ക്ഷീണമാവും. അത് എന്താ പറയുക, ശീലമുള്ള ആളുകളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ ഡെയിലി റൂട്ടീനിൽ നിന്നും മാറി നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നല്ലപോലെ ഹെൽത്തിനെ കൂടെ കെയർ ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ 3 ദിവസത്തിന് വന്നു ഭജന ഇരിക്കാനായിട്ട് അങ്ങനെ വരുന്ന ആളുകളോട് എന്താ പറയാനുള്ളതെന്നറിയോ? നിങ്ങൾ ആദ്യത്തെ ദിവസം നിർമ്മാല്യമാണ് തൊഴുതതെങ്കിൽ രണ്ടാമത്തെ ദിവസം നിങ്ങൾ മലർനേദ്യം തൊഴാൻ ശ്രമിക്കൂ, അതല്ലെങ്കിൽ ഉഷപൂജ തൊഴാൻ ശ്രമിക്കൂ. അടുത്ത ദിവസം നിങ്ങൾ പന്തീരടിയും ഉച്ചപൂജയും തൊഴാൻ ശ്രമിക്കൂ. അടുത്ത ദിവസം നിങ്ങൾ ദീപാരാധനയും അത്താഴപൂജയും, ഞാൻ പറയുന്നത് അകത്ത് കയറി തൊഴുന്ന കാര്യമാണ് കേട്ടോ, നാലമ്പലത്തിനകത്തേക്കുള്ള ദർശനത്തിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആദ്യം ഒരു ദിവസം ഇന്ന പൂജ നിങ്ങൾ കണ്ടു കഴിഞ്ഞു, അപ്പോൾ ഭഗവാന്റെ അടുത്ത ഭാവം കാണാനാണ് നമ്മൾ അടുത്ത ദിവസം ശ്രമിക്കേണ്ടത്. അപ്പോൾ ഓരോ തവണയും നമ്മൾ ഒരേ ദിവസം തന്നെ നമുക്ക് എല്ലാ പൂജയും കയറി തൊഴാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അടുത്ത ദിവസം അതിനനുസരിച്ച് പ്ലാൻ ചെയ്യൂ. അങ്ങനെ ഭജന ഇരിക്കാൻ ശ്രമിക്കൂ കേട്ടോ. ഇതൊക്കെ ആചാര്യന്മാർ പല പല ആൾക്കാർ പല പല രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ നമ്മളുടെ ഒരു ഔചിത്യവും കൂടി ചേർത്ത് ചെയ്യൂ കേട്ടോ. അടുത്തതായി രാധിക ചേച്ചി കൃഷ്ണനാട്ടം കളിയിൽ തൃപ്പൂണിത്തറയിൽ നിന്ന് രാധിക ചേച്ചി ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി സ്വയംവരം കളിയിൽ എത്ര കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വയംവരം കഥ വരുന്നത് കംസവധം കഴിഞ്ഞിട്ടാണ് സ്വയംവരം വരുന്നത്. അപ്പം കംസവധം അവസാനിക്കുന്ന ഭാഗം തൊട്ട് പിന്നീടുള്ള കൃഷ്ണ കഥകളെല്ലാം സ്വയംവരത്തിലാണ് വരുന്നത്. അപ്പോൾ കംസവധം കഴിഞ്ഞ ഉടനെ വരുന്നത് ഗുരുകുല വിദ്യാഭ്യാസമാണല്ലോ. അപ്പോൾ ആ ഭാഗം തൊട്ടിട്ടാണ് ഈ സ്വയംവരം കൃഷ്ണനാട്ടം കളിയിൽ വരുന്നത്. രാമകൃഷ്ണന്മാരും സാന്ദീപനി മഹർഷിയും ആ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗങ്ങളും തുടങ്ങിയിട്ട് അതിനുശേഷം പിന്നെ രുക്മിണി ബലരാമൻ വരുന്നുണ്ട്. രുക്മിണി അതുപോലെ തന്നെ ബലരാമൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് രുക്മിണി സ്വയംവരം വരുന്നത്. അപ്പോൾ ബലരാമൻ്റെ വിവാഹം, ബലരാമനും അതുപോലെ തന്നെ ബലരാമൻ്റെ ഭാര്യയായിട്ടുള്ള രേവതി, അതുപോലെ രുക്മിണി, പിന്നെ ജാമ്പവതിയുടെ ഭാഗം വരുന്നതും അവിടെയാണ്. ജാമ്പവതി അതായത് സ്യമന്തകത്തിൻ്റെ കഥയും ജാമ്പവതിയുടെ ഭാഗങ്ങളും വരുന്നതെല്ലാം ആ ഭാഗത്താണ്. ജാമ്പവതിയുടെ സ്വയംവരം കഴിഞ്ഞിട്ട് സത്യഭാമയെ വിവാഹം കഴിക്കുന്നതോടു കൂടിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ അവസാനിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതോ ഇനി 8 പത്നിമാരുടെ കാര്യവും കഴിഞ്ഞിട്ടാണോ എന്നറിയില്ല കേട്ടോ. അവസാനം വരുന്നത് കൃഷ്ണനും പത്നിമാരും എന്നുള്ള ആ ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ എല്ലാ കഥകളും നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവതാരമാണല്ലോ ആദ്യത്തേത്. അവതാരത്തിൻ്റെ കഥ മുഴുവൻ കഴിഞ്ഞ്, അവതാരം കഴിഞ്ഞ് കാളിയമർദ്ദനം വരെയുള്ള ഭഗവാന്റെ ലീലകളെല്ലാം ഈ അവതാരം കൃഷ്ണനാട്ടം കളിയിലാണ്. അതിനുശേഷം കാളിയമർദ്ദനത്തിൻ്റെ അവിടെ നിന്ന് ആ ഭാഗം തൊട്ടിട്ട് രാസക്രീഡ വരെയുള്ള എല്ലാ ഭഗവാന്റെ ലീലകളും ആ ഭാഗത്താണ്. അങ്ങനെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മെയിനായിട്ടൊരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കഥകൾ വരുന്നത് ഇപ്പോൾ കുചേലവൃത്തം എന്നുള്ള ഒരു കഥ ഇല്ല സ്വയംവരത്തിൽ, അല്ല കൃഷ്ണനാട്ടം കളിയിൽ. നമ്മൾ 8 കളി അനുസ്മരിക്കുമ്പോൾ അതിൽ കുചേലവൃത്തം എന്നൊരു കഥയില്ല എങ്കിൽ പോലും നമ്മൾ വിവിധവധം എന്ന കഥ കേട്ടിട്ടുണ്ടല്ലോ. ഈ വിവിധവധം കഥയിലാണ് ഈ കുചേലവൃത്തം കഥ അനുസ്മരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവിധവധം കഥയുടെ ആ ഒരു ഫലശ്രുതി എന്ന് പറയുന്നതില്ലേ, ഈ ഫലശ്രുതി വരുന്നത് ദാരിദ്ര്യ ദുഃഖ ശമനം കൂടിയാണ് കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിലാണ് കുചേലവൃത്തം ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഞാൻ ഫല എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് ആരോ ഇങ്ങനെ പറഞ്ഞു ഫ ആണ്. ഫ എന്ന പ്രൊനൗൺസിയേഷൻ ഇല്ല കേട്ടോ ശരിക്കും. പ ഭ ബം ബം എന്നല്ലേ നമ്മൾ പറയുക. അതുകൊണ്ടാണ് ഞാൻ ആ ഫലശ്രുതി എന്നുള്ളത് അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്, അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഭ എന്ന് പറയുന്നത്. ഫലശ്രുതി എന്നുള്ളത് അങ്ങനെ പറയാറില്ല തോന്നുന്നു, അതുകൊണ്ടാണ്. അടുത്ത ചോദ്യം, ശ്രീദേവി മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അനുഭവങ്ങൾ എങ്ങനെയാണ് അറിയിക്കുക, വോയിസ് നോട്ട് ഇട്ടാൽ മതിയോന്ന്. നമ്മളുടെ വീഡിയോയിൽ പങ്കെടുക്കണം നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ. നിങ്ങൾ ഗുരുവായൂർ വരുന്ന സമയത്ത് വിളിക്കണം. മുൻകൂട്ടി പറഞ്ഞിട്ട് വരികയാണെങ്കിൽ നമുക്ക് ആ സമയത്തിനനുസരിച്ച് എത്താം കേട്ടോ. അതല്ല നിങ്ങൾക്കങ്ങനെ അറിയിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ദൂരത്താണ് ഇപ്പോൾ വരാൻ പറ്റില്ല, എന്നാൽ അനുഭവങ്ങൾ പറയണം എന്നാണെങ്കിൽ വോയിസ് നോട്ട് ഇട്ടോളൂ കേട്ടോ. ഞങ്ങളുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വോയിസ് നോട്ട് ഇട്ടോളൂ. പലർക്കും ഇപ്പം എൻ്റെ പേഴ്സണൽ നമ്പർ അറിയാമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വോയിസ് നോട്ട് ഇട്ടോളൂ. അപ്പോൾ ഞാൻ ഇന്നയാളുടെ അനുഭവമാണ് എന്ന് പറഞ്ഞിട്ട് തന്നെ അത് പ്രസൻറ്റ് ചെയ്യാം കേട്ടോ. പല ആളുകൾക്കും ഇഷ്ടമാണ് കൃഷ്ണാനുഭവങ്ങൾ കേൾക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉള്ള അനുഭവം ഒരു ദിവസം കൊണ്ടൊന്നും തീരില്ല. ഈ സത്സംഗത്തിലുള്ള എല്ലാ ഭക്തന്മാരുടെയും അനുഭവങ്ങൾ, ഓരോരുത്തരുടെ അനുഭവങ്ങളും എനിക്കറിയാം. അപ്പോൾ എന്താ പറയുക, നോട്ടബിളായിട്ടുള്ള അനുഭവങ്ങളുള്ളത് നിങ്ങൾ എന്തായാലും അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പ്രസൻറ്റ് ചെയ്യാം. അടുത്ത ചോദ്യം അനിൽകുമാർ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിനകത്ത് ഒരു പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കുമെന്ന്. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ പ്രദക്ഷിണം വെച്ചിട്ടുണ്ട്, പക്ഷേ അത് എല്ലാവർക്കും പ്രദക്ഷിണം വെക്കാൻ പറ്റിയ ആ ഒരു സമയത്തൊന്നും ആയിരുന്നില്ല. കുട്ടിയായിരുന്നപ്പോൾ മുത്തശ്ശിയുടെ കൂടെ എന്താ പറയുക, കുറുക്ക് വഴിക്കൊക്കെ കടന്നു പോകണ ആ ഒരു സമയം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇത്രയൊന്നും സ്ട്രിക്റ്റ് ആയിരുന്നില്ല. ആ സമയത്ത് അങ്ങനെ ഒരു പ്രദക്ഷിണമൊക്കെ ആയി പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ പ്രദക്ഷിണം വെപ്പിക്കുന്നത് എൻ്റെ ഒരു കാലഘട്ടത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മുത്തശ്ശിയൊക്കെ പ്രദക്ഷിണം വെച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കായതുകൊണ്ട് അതിനുള്ള സാധ്യത ഇനിയുള്ള അങ്ങോട്ടുള്ള ജനറേഷന് അങ്ങനെ ഒരു പ്രദക്ഷിണം വെക്കുന്ന സമ്പ്രദായത്തിൽ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയും തിരക്കാണല്ലോ ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പം അതുകൊണ്ട് പക്ഷേ ഇപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കലശക്കാലം തുടങ്ങിയപ്പോൾ വാതിൽമാടത്തിലെ കലശച്ചടങ്ങുകൾ നടക്കുന്നതിനാൽ വടക്ക് ഭാഗത്തു കൂടിയാണ് നമ്മളെ എക്സിറ്റിൻ്റെ ആ ഭാഗത്തു കൂടിയാണ് നമ്മളുടെ എൻട്രൻസ് വരുന്നത്. അവിടെ തന്നെയാണ് എക്സിറ്റും വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളെ വടക്ക് വശത്തെ വാതിലിലൂടെ അകത്തേക്ക് വിട്ടിട്ട് നമ്മൾ മണിക്കിണറിനോട് അടുത്ത് ആ താമരക്കണ്ണനെയൊക്കെ കണ്ടുകൊണ്ട് സോപാനപ്പടിയുടെ അടുത്തെത്തി ഭഗവാനെ കണ്ട് അതിനുശേഷം നമ്മൾ പ്രദക്ഷിണമായിട്ട് തന്നെ ഗണപതിയെ തൊഴുത് അനന്തശായിയായിട്ടുള്ള ഭഗവാനെയൊക്കെ തൊഴുത് ഹനുമാനെയൊക്കെ തൊഴുത് പുറത്തേക്ക് കടക്കുന്ന ആ എൻട്രൻസ് വരെ എത്തും. അപ്പോൾ ശരിക്കൊരു പ്രദക്ഷിണമായില്ലേ. അങ്ങനെ ഈ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ട് കേട്ടോ, ഈ ഒരു ഉത്സവകാലത്ത്. അതും ലിമിറ്റഡ് ആയിട്ടുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ലാ സമയത്തും ഇല്ല. ലിമിറ്റഡ് ആയിട്ടുള്ള സമയങ്ങളിൽ നമുക്ക് അങ്ങനെ പ്രദക്ഷിണം വയ്ക്കാൻ സാധിക്കും കേട്ടോ. അത് അങ്ങനെയാണ് അവിടുത്തെ ക്യൂ സംവിധാനം എന്നുള്ളത് കൊണ്ട് ആ വഴിക്ക് പോയാലൊരു പ്രദക്ഷിണമാവുന്നേ ഉള്ളൂ, അല്ലാതെ പ്രദക്ഷിണം വയ്ക്കാൻ സമ്മതിക്കാറില്ല. തിരക്ക് കൊണ്ടാട്ടോ, ദേവസ്വക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ പ്രദക്ഷിണത്തിനുള്ള അനുവാദമില്ലാതെ തന്നെ എന്തുമാത്രം തിരക്കാന്നറിയോ നാലമ്പലത്തിനകത്ത്. ഭക്തജനങ്ങളെയും കുറ്റം പറയാൻ പറ്റില്ല. 2-3 മണിക്കൂർ നിന്നിട്ട് വരിയിൽ നിന്നിട്ട് പിന്നെ പുറത്തേക്ക് കടക്കാൻ തോന്നണില്ല അവർക്ക്. ഒത്തിരി നേരമല്ലേ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ, നിമിഷങ്ങൾ മാത്രമേ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുള്ളൂ. എന്നാൽ പുറകു വശത്തെങ്കിലും നമുക്കൊരു 5 മിനിറ്റോ 10 മിനിറ്റോ നിന്നിട്ട് പോകാമെന്ന് വിചാരിക്കുകയായിരിക്കാം ഭക്തജനങ്ങൾ.
അങ്ങനെ ഒരു അരമണിക്കൂർ കൂടുമ്പോൾ, ഓരോ അരമണിക്കൂർ കൂടുമ്പോൾ തന്നെ ജീവനക്കാർ വന്നിട്ട് പുറത്തേക്ക് ഇരിക്കൂ പുറത്തേക്ക് ഇരിക്കൂ എന്ന് പറയുന്നത്. ചുറ്റമ്പലത്തിലേക്ക് ഇരുന്നോളൂ, നാലമ്പലത്തിലിരിക്കുന്നതിന് പകരം നിങ്ങൾ ചുറ്റമ്പലത്തിലേക്ക് ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരുടെയും മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഈ അരമണിക്കൂർ കൂടുമ്പോൾ ജീവനക്കാരെ വന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊരു 2 മണിക്കൂർ നാലമ്പലത്തിനകത്ത് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാവുമില്ലേ? കാരണം നമുക്ക് പോരാൻ തോന്നില്ല. ഒന്നാമത് നിങ്ങൾ അത്രയധികം നേരം വരിയിൽ നിന്നിട്ടാണ് ഗുരുവായൂരപ്പനെ ഒന്ന് കാണാനെത്തുന്നത്. രണ്ടാമത് ആ നാലമ്പലത്തിൻ്റെ ആ അറ്റ്മോസ്ഫിയർ എല്ലായിടത്തും ഗുരുവായൂരമ്പലത്തിൻ്റെ ഓരോ കോർണർ ടു കോർണർ നമുക്ക് സന്തോഷം തരുന്ന ഭാഗങ്ങളാണ്. എന്നാലും നാലമ്പലത്തിനകത്ത് എത്തുമ്പോൾ ഇനി നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് എത്തണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വരിയിൽ നിൽക്കണ്ടേന്ന് ആലോചിച്ചാൽ നമുക്ക് പുറത്തേക്ക് കടക്കാൻ തോന്നില്ല അല്ലേ? അപ്പോൾ അവിടെ ഇപ്പോൾ ഈ പ്രദക്ഷിണമല്ലാതെ തന്നെ നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രദക്ഷിണത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്കതൊരു പ്രദക്ഷിണമായിട്ട് സങ്കല്പിക്കാവുന്നതാണ് ഈ സമയത്ത് വന്ന് തൊഴുകയാണെങ്കിൽ. മാത്രമല്ല താമരക്കണ്ണനെ അവർ ക്യൂ സംവിധാനത്തിലൂടെ പോകുമ്പോൾ തന്നെ താമരക്കണ്ണനെ കാണാൻ പറ്റും. അങ്ങനെ ഒരു ഗുണം കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം അങ്ങനെ ഉണ്ടാവുള്ളൂ. ഇന്നലെ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം പുറത്ത് നിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ, കാണാൻ സാധിക്കുള്ളൂ ഗുരുവായൂരപ്പനെ. നാളെ തൊട്ട് ഇങ്ങനെ വടക്ക് വശത്തു കൂടെ തന്നെ ആളുകളെ വിടുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പാസ് ചെയ്യുന്ന ഇൻഫർമേഷൻ ഉണ്ടല്ലോ, നിങ്ങൾ 100% അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇന്ന് മുതൽ സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ടാവില്ല എന്ന്. ഞാനത് പറയാൻ കാരണം ദേവസ്വത്തിൽ ഞാൻ അന്വേഷിച്ചതിന് ശേഷമാണ് ഇന്നലെ വൈകുന്നേരം ദേവസ്വത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഇനി ഉത്സവകാലത്ത് സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം ഉണ്ടാവില്ല എന്നൊക്കെ അവർ തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു, നിങ്ങളുടെ മുമ്പിൽ ഞാനത് പറയുകയും ചെയ്തു. ഇന്ന് രാവിലെ ഞാൻ പോയി നോക്കിയപ്പോൾ സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും അവിടുത്തെ ജീവനക്കാരോട് ചോദിച്ചു, ഇന്നലെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് കൂടി നടത്തിയതായിരുന്നു, അങ്ങനെ ഇല്ല, എന്നിട്ട് ഇന്ന് എന്താണ് ഉണ്ടായത്? ഉണ്ടായത് നല്ല കാര്യമാണ്, പക്ഷെ ആ അനൗൺസ്മെൻറ്റിൻ്റെ ബേസിൽ കുറേ പേര് ഇന്ന് വരാതിരുന്നുണ്ടാവില്ലേ? സ്ഥിരം തൊഴുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ സീനിയർ സിറ്റിസൺ ക്യൂ ഇല്ലല്ലോ അതുകൊണ്ട് ഈ യാത്ര മാറ്റി വയ്ക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് കലശച്ചടങ്ങിൻ്റെ ഇപ്പോൾ ഈ ഒരു മോർണിംഗ് ടൈമിൽ കലശച്ചടങ്ങിൻ്റെ ഒന്നും വാതിൽ മാടത്തിൽ നടക്കുന്നില്ല. അപ്പോൾ പിന്നെ സാധാരണ പോലെയാണ് ക്യൂ സംവിധാനം വരുന്നത്. അപ്പോൾ പിന്നെ സീനിയർ സിറ്റിസൺ ക്യൂ ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് 100% ഇങ്ങനെ തന്നെ നടക്കുള്ളൂ എന്നുള്ളത്. അവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് ആണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരുന്നത്. അതിൽ ചെറിയ ചെറിയ ചില വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നാളെ മുതൽ ക്യൂ സംവിധാനം ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അവർ പറയുന്നത്. സീനിയർ സിറ്റിസൺ ക്യൂ നാളെ മുതലില്ല എന്നാണ് കേട്ടോ.
കരിക്കകത്ത് നിന്ന് ലാലി ചേച്ചി ചോദിച്ചിട്ടുണ്ട്, മഞ്ജുളാലിൻ്റെ ചുവട്ടിൽ ഭക്തജനങ്ങൾക്ക് തിരിവയ്ക്കാൻ സാധിക്കുമെന്ന് കേട്ടോ. സാധിക്കും, ഭക്തജനങ്ങൾക്ക് മഞ്ജുളാലിൻ്റെ ചുവട്ടിൽ തിരിവയ്ക്കാൻ സാധിക്കും. അവിടെ കൽവിളക്കുണ്ട്, കൽവിളക്കിൽ തിരി കൊളുത്താൻ സാധിക്കുമെന്നാണ് ചോദിച്ചേക്കുന്നത്. അവിടുത്തെ കടക്കാരൊക്കെയാണ് ഇപ്പോൾ തിരി കൊളുത്താറുള്ളത്. അപ്പോൾ അവിടെ നമുക്കും ഭക്തജനങ്ങൾക്ക് ആർക്കാണെങ്കിലും തിരി കൊളുത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. നാളെ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരാം. ഏതെങ്കിലും ചോദ്യങ്ങൾ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം, അത് എന്തായാലും ഞാൻ ഇൻക്ലൂഡ് ചെയ്യിക്കാം. പിന്നെ മാത്രമല്ല ഉത്സവ ചടങ്ങുകൾ നാളെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിച്ചു, നമ്മൾ പ്രോമിസ് ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിഷ്ണുവിൻ്റെ തിരക്ക് ഇനിയിപ്പോൾ എന്നാ കഴിയുക നിശ്ചയില്ല. അപ്പോൾ അതിനനുസരിച്ചേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ശബ്ദം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലത്തെ അത്ര ശബ്ദം എടുക്കാൻ എനിക്കിന്ന് പറ്റുന്നില്ല. അപ്പോൾ എല്ലാം കൊണ്ടും എന്തൊക്കെയോ ഒരു തടസ്സങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ചടങ്ങുകളെ കുറിച്ച് കൂടുതൽ പറയാത്തത്. ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്നാണ് കൊടിയേറ്റം എന്നുള്ളത്. ഞാൻ ഇപ്പോൾ തന്നെ പറയുന്നു, എല്ലാവരും ഓർത്ത് വയ്ക്കണം. ഫെബ്രുവരി 21-ാം തീയതിയാണ്. ആനയില്ല ശിവേലിയാണ് രാവിലെ. അത് കഴിഞ്ഞ് വൈകുന്നേരം കൊടിയേറ്റമാണ്. കുംഭമാസത്തിലെ പൂയ നക്ഷത്രത്തിലാണ് ഇവിടുത്തെ കൊടിയേറ്റം വരുന്നത്. ആറാട്ട് വരുന്നത് മാർച്ച് 1-ാം തീയതിയാണ്. പങ്കെടുക്കാൻ സാധിക്കുന്ന എല്ലാവരും വന്ന് പങ്കെടുക്കണം. കഞ്ഞിയും പുഴുക്കും കഴിക്കണം. അതേമാതിരി തന്നെ ആറാട്ടും പള്ളിവേട്ടയും ദിവസങ്ങളിൽ പുറത്തേക്കുള്ള ഗ്രാമപ്രദക്ഷിണം കാണാൻ വരണം. പറ വയ്ക്കണം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ. അപ്പോൾ ഉത്സവം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് വളരെ നന്നായി തന്നെ ആഘോഷിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. നന്ദി.